ഓടിവാ പൊന്നു മക്കളെ, ഓടിവായോ, ഇവൻ എന്നെ അനാവശ്യം കാണിക്കാൻ വരുന്നേ. പൊന്നു മക്കളെ ഓടിവായോ.
എന്താടാ പ്രശ്നം?
ഓടിവാ മക്കളെ, പൊന്നു മക്കളെ ഓടിവാ, ഇവൻ എന്നെ അനാവശ്യം കാണിക്കാൻ ഇവൻ എന്നെ ചെയ്തെന്നറിയാമോ? ഇവൻ എന്തൊക്കെ അനാവശ്യം എന്നോട് പറഞ്ഞെന്നറിയാമോ അവൻ?
എടാ
അയ്യോ അയ്യോ അയ്യോ, അടിക്കാതെ, ഞാൻ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ എന്തിനാണ് അടിക്കുന്നത്?
നിർത്ത് നിർത്ത് നിർത്ത്. എന്താണ് നീ എന്റെ അമ്മച്ചീനെ ചെയ്തത്?
എണീക്കടാ.
അണ്ണൻ അടിക്കാതെ ഞാൻ ഒന്നുമേ പണിയില്ലേ.
എന്നിട്ടാണ് ആ ബ്രാഞ്ച് അമ്മച്ചി നില വിളിക്കുന്നത്.
എന്റെ കഷ്ടകാലത്തിന് ഞാൻ ഈ വെള്ളിയാഴ്ച പാട്ട് ഒരു തുണി എടുത്താ മക്കളെ. അതിനാണ് ഇവൻ ഈ ആഴ്ച തോറും വന്ന് കിടന്ന് ഈ ബഹളം ഉണ്ടാക്കണത്, എന്നോട് ഈ അനാവശ്യങ്ങൾ കാണിക്കണത് മുതൽ.
ഒരു തുണി എടുത്തെന്ന് പറഞ്ഞ് നീ എന്റെ അമ്മച്ചീനെ എടുത്ത് അനാവശ്യം കാണിക്കൂലടാ.
അടിക്കല്ലേ, ഒന്ന് നിർത്തിക്കേ. പ്രശ്നം എന്താ കേക്കട്ടെ. അമ്മ എന്ത് തുണി അമ്മ അവന്റെ മേടിച്ചേ?
എന്റെ മോളെ, ആഴ്ച പൈസ കൊടുക്കാതെ നിർത്തി ഞാൻ ഇവനോടൊരു പാവാട മേടിച്ച്.
എന്നിട്ടോ അമ്മ?
എന്റെ മോനെ, നമ്മളെല്ലാരും സാധാരണ കൂലിപ്പണിക്കാരല്ലേ, എന്നും എന്നും വരുമ്പോ പൈസ ഉണ്ടാകണമെന്നില്ലല്ലോ. ഇന്ന് വന്നപ്പോ പൈസ ഇല്ലെന്ന് ഞാനങ്ങ് പറഞ്ഞു പോയി. അതിനാണ് ഇവൻ ഈ പറഞ്ഞ ഈ ബഹളം ഉണ്ടാക്കുന്നതും ഈ അനാവശ്യം മുഴുവൻ എന്നോട് പറയുന്നതും കാണിക്കുന്നതും ഒക്കെ.
അപ്പൊ നിനക്കൊരു അടിയുടെ കുറവുണ്ട്. ഒരു പ്രായം ചെന്ന അമ്മൂമ്മ ഒരാഴ്ച പൈസ തന്നില്ലെന്ന് പറഞ്ഞ് നിനക്കൊന്ന് ക്ഷമിച്ചൂടെ?
ആ, നിനക്ക് അടുത്ത ആഴ്ച ഒന്ന് പൈസ മേടിച്ചാ പോരെ?
അണ്ണേ അടിക്കത്തില്ലെങ്കിൽ നാ ഒരു കാര്യം சொல்லட்டுமா? இந்த അമ്മ എന്നോட കൈ നിന്ന് ഒരു പാവാട വാങ്ങിച്ചു. ഉമ്മതാനേ.
ആ ഉമ്മ ഇത് തന്നെയാണ് അവൻ ഇത്ര നേരം എന്നോട് ചോദിച്ചോണ്ടിരിക്കുന്നത്. കേട്ടോ അവൻ ഇപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നത്. ഛേ, വൃത്തി കേട്ടവൻ.
അയ്യേ.
എടാ ഭയങ്കര.
ഓ ഉമ്മയല്ലേ, ഉண்மை, അതായത് സത്യമാണോ എന്ന്. இந்த അമ്മ എന്നോட കൈ നിന്ന് 80 രൂപക്ക് ഒരു പാവാട വാങ്ങിച്ചു.
എടാ ദുഷ്ട, വെറും 80 രൂപയ്ക്ക് വേണ്ടിയാണോടാ നീ ബഹളം വെച്ചത്?
അക്ക മുഴുവൻ சொல்லட்டம்மா. അണ്ണാ, അണ്ണനോട് മകളില്ലേ, அந்த மகள் ஒன்றாம் கிளாஸ் படிக்கும் போதாണ് இந்த അമ്മ എന്നോட കൈ നിന്ന് ആ 80 രൂപക്ക് പാവാട വാങ്ങിയത്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ?
ആമാ. ഇപ്പൊ എന്താ കുழந்தை എത്രാം ക്ലാസ് പഠിക്കണത്?
+2.
+2. 12 വർഷം, 12 വർഷമായി இந்த അമ്മ എന്നോட കൈ നിന്ന് ആ പാവാട വാങ്ങിയിട്ട് ഒരു രൂപ കൂടി തിരുമ്പി തന്നിട്ടില്ലേ? എല്ലാ ആഴ്ചയിലും ഞാൻ വരുമ്പോ അടുത്ത ആഴ്ച വാങ്ങ, അടുത്ത ആഴ്ച വാങ്ങ, ഇപ്പിടി ചൊല്ലി ചൊല്ലി 12 വർഷമായി.
ദൈവമേ, 12 വർഷോ? 12 വർഷം മുമ്പ് മേടിച്ച പാവാടയുടെ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇല്ലെന്നേ.
ഓ, എനിക്കൊന്നും വേണ്ട നിന്റെ തുണി, ഞാൻ തിരിച്ചു തന്നേക്കാം.
ആ, അത് മര്യാദ. ഒന്നല്ലെങ്കിൽ അവന്റെ കാശ് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് മേടിച്ച ആ സാധനം തിരിച്ചു കൊടുക്കണം.
എന്നാ നിന്റെ തുണി.
പൈസ തുണി ഇപ്പൊ ഇൻസ്റ്റാൾമെന്റിനും കൊടുത്തു തുടങ്ങി.
അണ്ണേ, ഇത് കൈക്കള തുണിയല്ലേ? இதுதான் நான் 12 വർഷം മുന്നാടി இந்த അമ്മാക്ക് കൊടുത്ത പാവാട. അമ്മേ, ഇത് നിങ്ങൾ തന്നെ വെച്ചുക്കോ. 80 രൂപക്ക് വേണ്ടി 80 അടി ഞാൻ കൊണ്ടില്ലേ? അമ്മയ്ക്ക് തൃപ്തി താനേ. കടസിയാ ഞാൻ ഒരു വാർത്ത കേക്കട്ടുമാ?
ആ കേക്ക്.
ഉண்மையில நீங்க மலையாளியா അല്ലെ കൊലയാളിയാ?